നമസ്കാരം കൂട്ടുകാരെ. 1945 പശ്ചാത്തലമാക്കി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദിനത്തിനെ ആസ്പദമാക്കി എഴുതിയ ഒരു ചെറുകഥയാണ് ഈ ജന്മദിനം. ഈ ബുക്കിൽ വേറെയും 7 ചെറുകഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. DC books പുറത്തിറക്കിയ ഈ ബുക്കിന് 110 രൂപ വിലയും 103 പേജുകളുമാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയാ, ബേപ്പൂർ സുൽത്താന്റെ ഒരു ജന്മദിന കഥ കേട്ടാലോ? കഥ കേട്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. പതിവ് പോലെ രാവിലെ തന്നെ അയാൾ എഴുന്നേറ്റു. ഇരുട്ടാണ്, മുറിയിലെ വിളക്കിൽ എണ്ണയില്ല. നേരെ പുറത്തിറങ്ങി കായലോരത്തെ ഏകാന്തമായ വിളക്കുകാലിൽ ചാരിയിരുന്ന് എഴുതുകയാണ് അയാൾ. സ്വദേശത്തു നിന്നും വളരെ അകലെയാണ് താമസം. അന്യനാട്ടിൽ. കയ്യിൽ കാശില്ല, കടം കിട്ടാൻ വഴിയുമില്ല. ഉടുത്തിരിക്കുന്നതും മറ്റും പല സുഹൃത്തുക്കളുടേതാണ്. ഒന്നും സ്വന്തമെന്ന് പറയാനില്ല. അപ്പോഴാണ് ഓർത്തത്, മകരം 8-ാം തീയതി ഇന്ന് എൻ്റെ ജന്മദിനമാണ്. രാവിലെ തന്നെ ഒരു സുഹൃത്ത് ജന്മദിനാശംസ നേർന്നിരുന്നു. ഇങ്ങനെയുള്ള ജന്മദിനത്തിൻ്റെ അനേകമനേകം പുനരാവർത്തനങ്ങൾ ഇനിയുമുണ്ടാകട്ടെ എന്നാണ് ആ ആശംസ. ഒരു ചായ കുടിക്കാൻ പോലും ഗതിയില്ലാത്ത, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും മാർഗമില്ലാത്ത ജന്മദിനത്തിൻ്റെ തനിയാവർത്തനങ്ങൾ. വിശന്നു തുടങ്ങിയപ്പോൾ പതിവ് ചായക്കടയിലോട്ട് ചെന്നു. കൊടുത്തു തീർക്കുവാനുള്ള പൈസ കൊടുക്കാതെ ചായയില്ലെന്ന് അയാൾ തീർത്തു പറഞ്ഞു. സമയം 10 മണിയായി. ചുണ്ടുണങ്ങി, വായിൽ വെള്ളമില്ല. നല്ല ഉച്ച സമയത്തെ ചൂട്, ക്ഷീണത്തിൻ്റെ മഹാഭാരം. ക്ലോക്കിലെ സൂചി പിന്നെയും കറങ്ങി 11 മണിയാക്കി. അപ്പോഴാണ് ഓർത്തത്, സമ്പന്നനായ ഒരു സുഹൃത്ത് 2 ദിവസം മുന്നേ ഉച്ചയൂണിന് ക്ഷണിച്ചിരുന്നു. ഇറങ്ങി നടന്നു ആ സുഹൃത്തിൻ്റെ കടയിലേക്ക്. അയാൾ അവിടെ ഇല്ല. മാളിക വീടിൻ്റെ തകരവാതിൽ അടച്ചിരിക്കുന്നു. പിന്നെയും അയാൾ പെട്ടു. രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ വിവശനായിരിക്കുന്ന എഴുത്തുകാരൻ്റെ അടുത്തു തന്നെയുള്ള ഒരു പയ്യനെ കണ്ടുമുട്ടി. 2 അണ അവൻ്റെ കയ്യിലുണ്ട്. വീട്ടിൽ പോകാനാകുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതി. അത് കടമായി വാങ്ങിച്ചു. അതിൽ നിന്ന് ഒരണ പിന്നീട് കണ്ടുമുട്ടിയ സഖാവിന് കൊടുത്തു, വിപ്ലവം ജയിക്കാൻ. ഒരണയ്ക്ക് ചായയും ദോശയും ബീഡിയും വാങ്ങിപ്പിച്ചു.
ക്ലോക്കിലെ സൂചി പിന്നെയും കറങ്ങി. 4 മണിയായി, 6 മണിയായി, അതും കടന്ന് 7 മണിയായി. സമയങ്ങൾ അങ്ങനെ പോയി. ഇടയ്ക്ക് വിശപ്പിൻ്റെ അലമുറകൾ കേട്ടു തുടങ്ങി. അപ്പോഴാണ് ഒരു CID പിന്തുടരുന്നത്. 2 പോലീസുകാർ വന്ന് ചോദ്യം ചെയ്തു. ഗവൺമെന്റിന്റെ തകിടം മറിക്കാനുള്ള ഗൂഢാലോചനയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനുള്ള അന്വേഷണം. അങ്ങനെ 9 മണിയായി. വിശന്ന വയറോടെ അയാൾ പാ വിരിച്ചു കിടന്നു. ഉറക്കം വരുന്നില്ല, കണ്ണുകൾ അടയ്ക്കുന്നില്ല, തലയ്ക്ക് നല്ല വിങ്ങലും. ജന്മദിനമാണ്. ആ ദിവസമെങ്കിലും ആരോടും കടം ചോദിക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് അടുത്ത മുറിയിലെ അടുക്കളയിൽ നിന്നും കടുക് വറക്കുന്ന ശബ്ദം. വായിൽ ഉമിനീർ നിറഞ്ഞു. വെന്തുമലർന്ന ചോറിൻ്റെ വാസന. അടുക്കളയിൽ നിന്ന് അരിവിപ്പുകാരൻ വൃദ്ധൻ കുടവുമായി പുറത്തേക്കിറങ്ങി വെള്ളമെടുക്കുവാൻ. 10 മിനിറ്റോളം എടുക്കും വെള്ളം നിറച്ച് തിരികെ എത്താൻ. ജന്മദിനക്കാരൻ ഒരു കള്ളനെ പോലെ പതുങ്ങി അടുക്കള വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും വലിച്ചുവാരി കൂപ്പ് കൂപ്പെന്ന് ചോറും കറിയും വിഴുങ്ങി. നിറഞ്ഞ വയറോടെ വിയർത്തു കുളിച്ച് പുറത്തിറങ്ങി. പുറത്തെ പൈപ്പിൽ നിന്നും വെള്ളവും കുടിച്ചു. ഒരു ബീഡി കത്തിച്ച് വലിച്ചു കിടന്നുറങ്ങി. ചോറ് കട്ടു തിന്നത് വൃദ്ധൻ അറിയില്ലേ? അയാൾ വീട്ടുടമയോട് പറഞ്ഞാലോ? പല ചിന്തകളിലൂടെ കടന്നെങ്കിലും ജന്മദിനമല്ലേ, സുഖമായി ഉറങ്ങാമെന്നു കരുതി കിടന്നു. അങ്ങനെ മയങ്ങിപ്പോകുമ്പോൾ വാതിലിൽ ആരോ മുട്ടി വിളിച്ചു. മോഷണത്തിന്റെ വിവരം ചോദിക്കാൻ, അതോ കള്ളനെ കൈയോടെ പിടിക്കാൻ? അയാൾ പേടിച്ചു. വാതിൽ തുറന്നു നോക്കുമ്പോൾ തൻ്റെ റൂംമേറ്റാണ്. അയാൾ സിനിമയ്ക്ക് പോയിട്ട് വരികയാണ്. വരുന്ന വഴി ഹോട്ടലിൽ നിന്നും കഴിച്ചു അത്രേ. ഊണ് കഴിച്ചോ എന്നന്വേഷിച്ചിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞു അയാൾ. തിരിച്ചും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞു. ഒരു ജന്മദിനം ശുഭരാത്രിയിലേക്ക്. ആരോടും കടം ചോദിക്കരുതെന്ന് ആഗ്രഹിച്ച ദിവസം കട്ടെടുത്ത ഭക്ഷണത്തിൽ വിശപ്പ് തീർത്തിട്ട് കിടക്കുമ്പോൾ അങ്ങനെ തന്നെ പറയണം, ശുഭരാത്രി. കൂട്ടുകാരെ, തിരക്കില്ലെങ്കിൽ ഈ ബുക്കിലെ തന്നെ മറ്റു കഥകളിലേക്ക് വേഗത്തിലൊന്നു എത്തി നോക്കിയാലോ? ആദ്യമേ പറഞ്ഞതല്ലേ 8 കുഞ്ഞു കഥകൾ നിറഞ്ഞ സമാഹാരമാണിതെന്ന്. ആദ്യത്തെ കഥയാണ് തൻ്റെ ജന്മദിന കഥ. ജന്മദിനത്തിൻ്റെ അന്ന് പട്ടിണി കിടന്നതും ഭക്ഷണം മോഷ്ടിച്ച് കഴിച്ചതും ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയതും മുതലായ കാര്യങ്ങൾ ഉൾപ്പെട്ടത്. രണ്ടാമത്തെ കഥ വയറ്റാട്ടി വന്നിട്ടും ഡോക്ടർ വന്നാലേ പ്രസവിക്കൂ എന്ന് വാശി പിടിക്കുന്ന ഐഷക്കുട്ടിയെ പറ്റിയാണ്. ആ കഥയിൽ ആവശ്യത്തിലധികം സ്ത്രീകളെ നർമ്മത്തിലൂടെ വിമർശിക്കുന്നുണ്ട് കഥാകൃത്ത്.
മൂന്നാമത്തെ കഥയായ ടൈഗർ. ഈ കഥയിലൂടെ തടിച്ചു കൊഴുത്ത എപ്പോഴും ഭക്ഷണം കിട്ടുന്ന പോലീസ് സ്റ്റേഷനിൽ കഴിയുന്ന നായയെ പറ്റി പറയുന്നതിലൂടെ പട്ടിണി കിടക്കുന്ന ജയിൽ പുള്ളികളെ കാണിച്ചു തരുന്നു. സമൂഹത്തിലെ ഭരണവ്യവസ്ഥയുടെ തകർച്ചയാണ് കള്ളനോട്ട് എന്ന കഥയിലൂടെ കാണിക്കുന്നത്. ചതിക്കപ്പെട്ട ഒരു സ്ത്രീയെ സെക്കൻഡ് ഹാൻഡ് എന്ന കഥയിൽ കാണിക്കുമ്പോൾ ജയിൽ പുള്ളികളെ സ്നേഹിക്കുന്ന മറിയാമ്മയെ അവസാന കഥയിൽ കാണുവാനും കഴിയും. നന്ദി, നമസ്കാരം.